ഇന്ത്യ മുഴുവൻ വോട്ടർ പട്ടിക പുതുക്കാൻ പോവുകയാണ്. വോട്ടർ പട്ടിക പുതുക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഒരു ബൂത്തിൽ ഇനി 1200 വോട്ടർമാരിൽ കൂടുതൽ ഉണ്ടാവില്ല. രണ്ടാമത്തത്, വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ ആവശ്യമുള്ളവരോട് അല്ലെങ്കിൽ സംശയം തോന്നുന്നവരോടും പുതുതായി എൻറോൾ ചെയ്യുന്നവരോടും പൗരത്വം തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കാൻ പറയും. രാഹുൽ ഗാന്ധി വല്ലാതെ വിഷമിക്കുമല്ലോ.
അതായത് ബീഹാറിലെ ഇൻറ്റൻസീവ് റിവിഷൻ ഇപ്പോൾ കഴിഞ്ഞല്ലോ. അപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെ കേസുകളും വന്നു. അതായത് ആധാർ കാർഡ് ഈ പൗരത്വം തെളിയിക്കാനുള്ള രേഖയല്ല എന്നുള്ള കാര്യമൊക്കെ അതിൻ്റെ അകത്ത് ഏതാണ്ട് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ
രേഖയല്ല, ആധാറിൽ തന്നെ പറയുന്നുണ്ട് ഇത് പൗരത്വ രേഖയല്ല എന്നുള്ളത്.
പറയുന്നുണ്ട്. അതെ, അപ്പോൾ പൗരത്വം തെളിയിക്കാനുള്ള ഈ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനായിട്ട് മുർഷിദാബാദിൽ മുസ്ലിം ഭൂരിപക്ഷമാണല്ലോ, ബംഗാളിൽ ഇപ്പോൾ ഇത് ഒരുപാട് അപേക്ഷകൾ കുന്നുകൂടി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള റിപ്പോർട്ടുകളും വായിച്ചിരുന്നു. അപ്പം ബീഹാർ കഴിഞ്ഞിട്ട് ബംഗാളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
ബീഹാർ, ബംഗാൾ, ആസാം, തമിഴ്നാട്, കേരളം, ഇതാണ് ഉടൻ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സംസ്ഥാനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ.
സംസ്ഥാനങ്ങൾ, അപ്പോൾ അവിടെയൊക്കെ ഉടനെ ഇത് നടക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇത് ബീഹാറിലെ ഈ ഇൻറ്റൻസീവ് റിവിഷൻ നടന്നപ്പോൾ അതിനെ രാഹുൽ ഗാന്ധി അനുകൂലിക്കേണ്ടതായിരുന്നു.
വോട്ടർ പട്ടികയിൽ മൊത്തം തെറ്റാണ്, കുഴപ്പമാണെന്നാണ് രാഹുൽ പറയുന്നത്.
തെറ്റാണ് രാഹുൽ പറയുന്നത്. മഹാദേവ്പുരയിൽ അങ്ങനെ വന്നതാണെന്ന് അയാൾ ആരോപിച്ചതാണ്. അപ്പം മഹാദേവ്പുരയിൽ ഇയാൾ ആരോപിച്ചു കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ നിയമം പറഞ്ഞു, നിങ്ങൾ അണ്ടർ ഓത്ത് അല്ലേ, സത്യവാങ്മൂലമായിട്ട് ഇത് തരണം, പ്രതിജ്ഞ ചെയ്ത് ഇലക്ഷൻ കമ്മീഷനിൽ വന്നിട്ട് തരണം എന്ന് പറഞ്ഞാൽ അത് ജനപ്രാതിനിധ്യ നിയമം വകുപ്പ് 20(3)(b) അതനുസരിച്ചിട്ട് അണ്ടർ ഓത്ത് ഒരാൾ അയാളുടെ പരാതി ഇങ്ങനെ പെടണം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കൊടുക്കുന്ന തെളിവ് വ്യാജ തെളിവാണെങ്കിൽ പക്ഷെ പിന്നീട് ഈ തെളിവ് എന്ന് പറഞ്ഞ് കൊടുത്ത ആൾക്കെതിരെ കേസ് വരാം. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ പോയി ഇങ്ങനെ പ്രതിജ്ഞ ചെയ്ത് ഇത് കൊടുക്കാനായിട്ടുള്ള ചങ്കൂറ്റമോ ത്രാണിയോ രാഹുൽ ഗാന്ധിക്കില്ല.
രാഹുൽ ഗാന്ധിക്ക് നടപടിയല്ല, ഒരു വിവാദം മാത്രമാണ് വേണ്ടത്. പക്ഷെ ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ കുഴപ്പങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം TG ആയിട്ട് സംസാരിച്ചപ്പോൾ TG പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് TGയുടെ നാട്ടിലെ വോട്ടർ പട്ടിക വന്നപ്പോൾ TGക്ക് ടിജിയുടെ അമ്മയേക്കാൾ കൂടുതൽ പ്രായം.
ചേർത്തലല്ലേ?
തെറ്റുകൾ വരും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ പലയിടത്തും ഇപ്പോൾ വലിയ ആക്ഷേപം, പലയിടത്തും വീട്ടുകൾക്ക് നമ്പറില്ല, 0 നമ്പറുള്ള വീടുകളിൽ ചെയ്യുന്നു, ഇത് കള്ള വോട്ടാണെന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ABCയിൽ നമ്മൾ പറഞ്ഞു, നമ്മുടെ സംസ്ഥാന മന്ത്രി ബിന്ദുവിൻ്റെ വീട്ടു നമ്പർ 0ആണ്.
അതെ,
ഇതൊക്കെ ഡാറ്റ എൻട്രി നടത്തുമ്പോൾ വരുന്ന തെറ്റുകളാണ്. ഈ തെറ്റുകളും പരിഹരിക്കപ്പെടണം.
അത് തന്നെ.
അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് വോട്ടർ പട്ടിക മൊത്തത്തിൽ പരിഷ്കരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചത്. 65 ലക്ഷം പേരാണ് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായത്. സുപ്രീം കോടതി ഇത് കണ്ടിട്ട് ഞെട്ടിയിട്ട് പറഞ്ഞു, എന്നിട്ട് ഈ 65 ലക്ഷം പേരെ ഒഴിവാക്കിയിട്ട് 2 പരാതികളാണ്, രണ്ടേ രണ്ട് പേരാണ് പരാതിപ്പെട്ടത്.
രണ്ട് പരാതി വന്നു.
ബാക്കിയുള്ള അപ്പോൾ 65 ലക്ഷം പേരും വ്യാജ വോട്ടർമാരായിരുന്നു.
അതുപോലെ ഈ 00 വിലാസമൊക്കെ റായ്ബറേലിയിൽ ധാരാളമുണ്ട് രാഹുൽ ഗാന്ധിയുടെ.
ഉണ്ട്,
അയാൾ സ്വന്തം മണ്ഡലത്തിലുള്ള ഈ കുഴപ്പങ്ങൾക്കെതിരെ ഇലക്ഷൻ കമ്മീഷനിൽ പരാതിപ്പെട്ടിട്ട് നിങ്ങളിത് റെക്ടിഫൈ ചെയ്യണം എന്നൊരു കത്ത് ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ടോ? പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ നിയമം നോക്കിയപ്പോൾ ഇയാൾ കൊണ്ടുപോയി ഈ അണ്ടർ ഓത്ത് പരാതി കൊടുത്തു എന്നിരിക്കട്ടെ, അത് പിന്നെ തെരഞ്ഞെടുപ്പ് മറ്റേ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അവസാന പട്ടികയായല്ലോ. പിന്നെ ഒരു മാസത്തിനകം പരാതി കൊടുത്തില്ല എങ്കിൽ അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല,
അപ്പോൾ ജനപ്രാതിനിധ്യ നിയമം 17-ാം വകുപ്പ് അനുസരിച്ചിട്ട് ഇയാൾ പിന്നെ പരാതി കൊടുത്താലോ അത് തള്ളിക്കളയും.
തള്ളിക്കളയാം. അത് നിലവിൽ അത് മോദി ഉണ്ടാക്കിയ നിയമമല്ല, പണ്ടേ ഉള്ള നിയമമാണ്.
അല്ല,
ഇപ്പം ഞാൻ അത് മറ്റൊരു വിഷയമാണ്. നമ്മളിപ്പോൾ പറയേണ്ട വിഷയം 2026 ജനുവരി 1 കട്ട് ഓഫ് ഡേറ്റ് വെക്കാൻ പോവാ. 2026 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയാക്കിയിരിക്കുന്ന ആളുകളെല്ലാം വോട്ടർ പട്ടികയിൽ വരും, പുതിയ വോട്ടർ പട്ടികയിൽ. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പുതുതായി ചേർക്കുന്നവരൊക്കെ അവർ വോട്ടർമാരാണെന്ന് തെളിയിക്കാനുള്ള മതിയായ രേഖകൾ ഹാജരാക്കണം. ആധാർ മാത്രം പോരാ, ആധാർ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആധാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ 6 മാസമായി താമസിക്കുന്ന ഒരു വിദേശിക്കും ആധാർ കിട്ടും. അപ്പോൾ ആധാർ പൗരത്വത്തിനുള്ള രേഖയല്ല.
ഇത് കിട്ടും
ഇന്ത്യയിൽ പൗരത്വ രേഖയില്ല എന്നതാണ് സത്യം. നമ്മുടെ പാസ്പോർട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇത് പൗരത്വ രേഖയല്ലെന്ന്. ഇന്ത്യയിൽ പൗരത്വം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞൊരു സംഭാഷണത്തിൽ നമ്മൾ പറഞ്ഞു, ഒരു പാകിസ്ഥാനിൽ നിന്ന് ഒരു യുവാവും യുവതിയും ജയ്സാൽമീർ മരുഭൂമി ക്രോസ് ചെയ്ത് ഓടി വന്നു. മരുഭൂമി വെച്ച് വെള്ളം കിട്ടാതെ അവർ മരിച്ചുപോയി. പാകിസ്ഥാനിൽ ജീവിക്കാൻ നിവർത്തിയില്ല എന്നിട്ട് ഹിന്ദു ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരുടെ മൃതദേഹത്തിൽ ഇവരുടെ പൗരത്വ കാർഡുണ്ടായിരുന്നു. ഹിന്ദു പേരുള്ള രണ്ട് പേര്, രവിന്നോ ഗീതയെന്നോ മറ്റാണ് ഇവരുടെ പേര് ഞാൻ കൃത്യം ഓർക്കുന്നില്ല. അവരുടെ ശരീരത്തിൽ പാകിസ്ഥാൻ കൊടുത്ത പൗരത്വ കാർഡുണ്ട്. അതായത് പാകിസ്ഥാനിലുണ്ട് പൗരത്വ കാർഡ്, ഇന്ത്യയിലില്ല.
ഉണ്ട്. ആ, അത് ശരിയാണ്, അത് ശരിയാണ്.
ഇന്ത്യയിൽ ഉണ്ടാക്കാൻ സമ്മതിക്കത്തില്ല. ഇന്ത്യയിൽ പൗരത്വ കാർഡൊന്നും പറ്റത്തില്ല. പൗരത്വ കാർഡ് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. പാകിസ്ഥാൻ വരെ ആകാം. ഈ പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഉണ്ട് പൗരത്വ കാർഡ്. ഇന്ത്യൻ മുസ്ലിങ്ങൾ സമ്മതിക്കത്തില്ല, ഇന്ത്യയിൽ പൗരത്വ കാർഡ് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു രാജ്യത്തിൻ്റെ പൗരനാണെന്നുള്ള ഐഡൻറ്റിറ്റി കാർഡ് കിട്ടുന്ന നമുക്ക് അഭിമാനമല്ലേ? അത് വേണ്ട, അതുണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ
ഈ പഹൽഗാമിലെ ആ 4 ഭീകരന്മാരില്ലേ, അവരുടെ വീടുകൾ ബഹൽപുര് ഓരോ സ്ഥലത്തും കണ്ടെത്തിയിട്ട് ഇതിപ്പോൾ സ്ഥിരീകരിച്ച റിപ്പോർട്ട് വന്നപ്പോഴും അവരുടെ പൗരത്വ കാർഡിൻ്റെ കാര്യം അതിലുണ്ടായിരുന്നു.
അതെ, അതാണ് എനിക്ക് മനസ്സിലാവാത്ത. ഇവിടുത്തെ ഇടതുപക്ഷം, ഇവിടുത്തെ മുസ്ലിം ലീഗ്, ഇവിടുത്തെ മുസ്ലിം സമുദായം ഒന്നാകെ പൗരത്വ കാർഡ് വേണ്ട എന്ന് പറയുകയാണ്. പാകിസ്ഥാനിലുണ്ടാവുന്ന പൗരത്വ കാർഡ്. ഇപ്പം നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആ സ്ഥാപനത്തിലെ ഒരു ഐഡൻറ്റിറ്റി കാർഡ് കിട്ടുന്നത് നമുക്കൊരു അഭിമാനവും നമുക്കൊരു ബലവുമാണ്. ഞാൻ ഇന്ത്യയിൽ ജീവിക്കുന്നു, ഞാൻ ഇന്ത്യൻ പൗരനാണെന്നുള്ളൊരു പൗരത്വ കാർഡ് സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ പറ്റത്തില്ല എന്ന് പറയുന്നവരുടെ ഉദ്ദേശം എന്താണ്? ഇവിടെ പൗരന്മാരല്ലാതെ താമസിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് എന്നല്ല.
അവരെ കൊണ്ട് അവർക്ക് വോട്ട് ചെയ്യിക്കുകയും വേണം.
ആ
ഈ വ്യാജ കാർഡുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തുമൊക്കെ വോട്ട് ചെയ്യിക്കണം. പിന്നെ ഡെമോഗ്രഫി പല സ്ഥലത്തും മാറ്റിയിട്ടുണ്ട്. ബംഗ്ലാദേശികൾ വന്നിട്ടുണ്ട്, പാകിസ്ഥാനികൾ വന്നിട്ടുണ്ട്. അതാണിപ്പോൾ അസമിലുള്ളൊരു പ്രശ്നം. അസമിലൊരു ഉപഗ്രഹ നഗരം ഗോൽപുരയിൽ ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ ആ ഗോൽപുരയിൽ ഉണ്ടാക്കാൻ പോകുമ്പോൾ കുറേ അവിടെ ആളുകൾ ഒഴിപ്പിച്ചു. ഒഴിപ്പിച്ച ആളുകൾ ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അതാണ് കഴിഞ്ഞ ദിവസം ഒരു മദനി അവിടെ പോയി പ്രശ്നമുണ്ടാക്കി. മറ്റേ ഒരു ഡീപ് സ്റ്റേറ്റ് സംഘത്തിന് പ്രശാന്ത് ഭൂഷന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി അങ്ങോട്ട് അയച്ചിരുന്നു. കോൺഗ്രസ് സംഘമല്ല എന്ന് തോന്നുമല്ലോ, അവരും പോയി പ്രശ്നം ഉണ്ടാക്കുന്നു. അസമിൽ ഈ ഒരു പൗരത്വ രേഖയില്ലാതെ ധാരാളം ആളുകൾ നുഴഞ്ഞു കയറിയവരുണ്ട്.
ആ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വന്ന് നുഴഞ്ഞു കയറിയ ആളുകളെ ബീഹാറിൽ കണ്ടെത്തി.
ഇന്റൻസീവ് അത് രണ്ട് സ്ത്രീകളെ 1956 മുതലുള്ള ആളുകളെ ബീഹാറിൽ കണ്ടെത്തിയല്ലോ.
ഒരു പാകിസ്ഥാനിയായ സ്ത്രീക്ക് ഇവിടെ സർക്കാർ സർവീസിൽ ജോലി വരെ കിട്ടി.
പാകിസ്ഥാനികളെ ജോലി ഉണ്ടായിരുന്നു. രണ്ട് പാകിസ്ഥാനി സ്ത്രീകളിൽ ഒരു സ്ത്രീക്ക് അവിടെ സർക്കാർ സർവീസിൽ ജോലിയും കുറക്കാലം ഉണ്ടായിരുന്നു ബീഹാറിൽ.
അങ്ങനെ അല്ല, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഉള്ള ആളുകൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അള്ളയാണ് ഇന്ത്യയും ഭൂമിയൊക്കെ ഉണ്ടാക്കിയത്, ഭൂമി മുഴുവൻ ഉണ്ടാക്കിയത്.
ആ അല്ലാഹു ആണ് ഭൂമി മുഴുവൻ ഉണ്ടാക്കിയത്
അതുകൊണ്ട് ബംഗ്ലാദേശികളും പാകിസ്ഥാനിലും ഇന്ത്യയിൽ താമസിച്ചാൽ എന്നാണ് എന്ന് ചോദിക്കുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്.
എന്നാ സ്ത്രീ ചോദിച്ചു. ഈ പ്രശാന്ത് ഭൂഷന്റെ സംഘത്തിലുണ്ടായിരുന്ന സ്ത്രീ ചോദിച്ചു. ജാമിയ മിലിയയിൽ നിന്നുള്ളൊരു സ്ത്രീയാണ്,
ആ മുൻ പ്ലാനിങ് നരസിംഹറാവുവിൻ്റെ കാലത്ത് പ്ലാനിങ് കമ്മീഷൻ്റെ അംഗമായിരുന്നു.
ആ അംഗത്വം ഉണ്ടായിരുന്നു അവിടെ.
അവരുടെ പേര് ഞാൻ മറന്നുപോയി.
ആ സയ്യദ.
നമ്മളതേക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. ചെയ്ത. ഏതായാലും ഇങ്ങനെ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരല്ലാത്ത ആളുകൾ ഇന്ത്യയിൽ കോടിക്കണക്കിനുണ്ട്. അവർ നമ്മുടെ വോട്ടർ പട്ടിക കയറുന്നു. അത് ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. എന്നിട്ട് അവർ വോട്ട് ചെയ്ത് കോൺഗ്രസ് അനുകൂലമായി വോട്ട് ചെയ്യുന്നു, BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ എതിർക്കുന്നു. ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയെ എതിർക്കുന്നു അനുകൂലിക്കുന്നു എന്നതല്ല എൻ്റെ കാതൽ. ഇന്ത്യക്കാരല്ലാത്തവർക്ക് ഇന്ത്യയിൽ എന്താണ് കാര്യം?
അതെ, അതുകൊണ്ട് ഈ രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം, രാഹുൽ ഗാന്ധി ഒന്നാമത് മുസ്ലിം മണ്ഡലങ്ങളിൽ കൂടിയാണ് ബീഹാറിൽ യാത്രയും നടത്തിയിട്ടുള്ളത്.
യാത്ര നടത്തിയിട്ട് മലേഷ്യക്ക് പോയി,
പോയി എന്നിട്ട് സൈക്കിളിൽ പോകുന്നത് ബൈക്ക് സ്കൂട്ടറിൽ.
സൈക്കിൾ സ്കൂട്ടറിൽ പോകുന്ന ചിത്രം വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ മഹാദേവ്പുരയെ പറ്റി അയാൾ സംസാരിച്ചപ്പോൾ മാധ്യമങ്ങൾ മറച്ചു വെച്ചൊരു കാര്യം, കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും BJP ആണ് അവിടെ ജയിച്ചത്. 1, 2, കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ഈ മോഹനെതിരെ ജയിച്ച PC മോഹനെതിരെ കോൺഗ്രസ് നിർത്തിയിട്ടുള്ളത് മുസ്ലിം സ്ഥാനാർത്ഥിയാണ്. 2 തവണയും മുസ്ലിം സ്ഥാനാർത്ഥിയാണ് നിർത്തിയത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ഹിന്ദു ധ്രുവീകരണം ഇപ്പുറത്തുണ്ടായിട്ടാണ് BJPക്ക് ഭൂരിപക്ഷം കൂടി വരുന്നത് അവിടെ. അല്ലാതെ വോട്ടർ തിരിമറിയും അങ്ങനത്തെ സംഭവങ്ങളും അല്ല. ഇത് മാധ്യമങ്ങൾ പറയില്ല. ഇവരുടെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗരത്വ രേഖ പാടില്ല എന്ന് പറയുന്നതും റിവിഷൻ പാടില്ല എന്ന് പറയുന്നതും മുസ്ലിം വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ നിന്ന് വന്നവരും പാകിസ്ഥാനിൽ നിന്ന് വന്നവരും
അതാണ് പൗരത്വ രേഖ പാടില്ല, വോട്ടർ പട്ടിക പുതുക്കാൻ പാടില്ല. റോഹിംഗ്യകൾ.
റോഹിംഗ്യനിസം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, സാറ് കണ്ടോ?
റോഹിംഗ്യൻസം.
ഞാൻ എക്സിൽ കണ്ടാണ്. ഒരു മൊത്തം ബുർഖയിട്ട് നടക്കുന്ന ഒരു സ്ത്രീയെ പിടിക്കുന്നു, മോഷണക്കേസ് സംശയിച്ച് പിടിക്കുന്നു. വനിതാ പോലീസ് വന്നിട്ട് ബുർഖ അഴിക്കുകയാണ്. അഴിക്കുമ്പോൾ ഒരു പുരുഷനാണ്, റോഹിംഗ്യൻ മുസ്ലിമാണ്, റോഹിംഗ്യയിൽ നിന്ന് ബർമ്മ വഴി നുഴഞ്ഞു കയറി വന്നവനാണ്.
ഇതിപ്പോൾ ഉത്തരാഖണ്ഡിൽ ഈ ഹരിദ്വാറിലുമൊക്കെ ഈ കൺവെർട്ട് യാത്രയൊക്കെ നടക്കുമ്പോൾ പല വിശേഷങ്ങളും നടക്കുമ്പോൾ സന്യാസിമാർ ഈ പിച്ചതണ്ടി നടക്കുന്ന നല്ല വരുമാനം ഉണ്ടാവും.
അതെ,
അപ്പോൾ ഇപ്പോൾ ആ സന്യാസിമാരെയൊക്കെ പിടിച്ചു നോക്കുമ്പോൾ മുഹമ്മദ് ജബ്ബാർ എന്നൊക്കെയാ സന്യാസിയുടെ പേര്. അപ്പം
ആര്യാസിൽ പോയി ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ജാഫർ എന്നുള്ള പേര് വരുന്ന പോലെ.
അതെ, ഇങ്ങനെയൊക്കെയാണ് ഇവരൊക്കെയാണ് ഇവരുടെ വോട്ടർമാർ. ബംഗാളിലും ബീഹാറിലൊക്കെ ഇത് തെളിഞ്ഞു കഴിഞ്ഞാണ്. അസമിൽ ഇത് എത്ര പേരെ ഇനി പുറത്താക്കേണ്ടി വരും. അപ്പോൾ ദുംറി എന്ന് പറഞ്ഞ കോൺസ്റ്റിറ്റ്യുവൻസി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നടക്കുന്ന സ്ഥലം, 94%.
അതെ അതെ
ഇവിടെ നിന്നുള്ള മുസ്ലിങ്ങളുമൊക്കെ അവിടെ നിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്നവർ കൃത്യമായി വോട്ട് ചെയ്യാൻ പോകാറുണ്ടെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ.
അതെ.
കേരളത്തിൽ നിന്നും ഇങ്ങനത്തെ മണ്ഡലങ്ങൾ തന്നെയുണ്ട്. മഹാരാഷ്ട്രയിലും ഇല്ലേ ധുലെ എന്ന് പറഞ്ഞ മണ്ഡലം,
ധൂലയിൽ ധൂലയിലെ 7 മണ്ഡലങ്ങളിൽ 6ലും BJP lead ചെയ്തു.
ഏഴാമത്തെ മാലേഗാവ്.
മലാഗാവ് സെൻട്രൽ എണ്ണിയപ്പോൾ 2 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു, BJP സ്ഥാനാർത്ഥി തോറ്റുപോയി.
അതായത് അവശിഷ്ട കോൺഗ്രസ് ഉണ്ടല്ലോ, അവശിഷ്ട കോൺഗ്രസിന്റെ കൂടി ആപ്പീസ് പൂട്ടും ഈ റിവിഷൻ വന്നാൽ.
അതെ,
അതിൻ്റെ സങ്കടവും ഉത്കണ്ഠയും.
അല്ല, അത് ശരിക്കും രാജ്യത്തിന് ആവശ്യമാണ്. അതിനകത്തുനിന്ന് പുറത്താക്കപ്പെടുന്നത് ഇന്ത്യക്കാരല്ലാത്ത ആളുകളാണ്.
അതെ,
കാരണം അവരെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയാൽ ഓട്ടോമാറ്റിക്കലി ഇവർ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകും. അതുകൊണ്ടാണ് ബീഹാറിൽ 65 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നീക്കിയിട്ട് രണ്ടേ രണ്ട് പരാതിയാണ് വന്നത്. നമ്മുടെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല.
അത് റിപ്പോർട്ട്
സുപ്രീം കോടതി ചോദിച്ചു, എന്താണ് ഈ പറയുന്നത്, 65 ലക്ഷം പേരെ ഒഴിവാക്കിയിട്ട് 2 പേർക്ക് പരാതിയുള്ളൂ. കോടതിക്ക് ബോധ്യപ്പെട്ടു.
കോടതിക്ക് ബോധ്യപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് 30 ദിവസം 45 ദിവസം എന്നൊക്കെ ഇതിന് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ഈ സമയപരിധിയിലൊന്നും കോൺഗ്രസ് ഈ പ്രശ്നം ഉന്നയിച്ചിട്ടില്ല. ഉന്നയിക്കേണ്ട സമയത്ത് ഓരോ നിയമമുണ്ടല്ലോ.
അതെ,
നിയമം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും KC വേണുഗോപാലിനും വേണ്ടി മാറ്റാൻ പറ്റില്ലല്ലോ.
ഏതായാലും ഇത് ഇലക്ഷൻ കമ്മീഷൻ വലിയ സന്നാഹത്തോടെ മുന്നോട്ട് പോവുകയാണ്. സെപ്റ്റംബർ 10-ാം തീയതി രാജ്യത്തെ സംസ്ഥാന ഇലക്ഷൻ ഓഫീസർമാരുടെ യോഗം വിളിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ദേശവ്യാപകമായി ഇൻറ്റൻസീവ് റിവ്യൂ നടത്തേണ്ടത് എന്ന് സംബന്ധിച്ച തീരുമാനം സെപ്റ്റംബർ 10-ന് വരും. വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.